Hi friends, welcome back to our family. നമ്മുടെ ചാനൽ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ എന്താ പറയുക, നല്ലൊരു വീഡിയോ കേട്ടോ. നമ്മൾ പിന്നെ വീഡിയോ സ്റ്റാർട്ട് ചെയ്തിട്ട് ഉള്ളൂ കുറച്ച് കാലത്തിന് ശേഷം. അങ്ങനെ ഇനിയും നല്ല വീഡിയോസൊക്കെ എടുത്ത് പോകണം എന്നൊക്കെ വിചാരിച്ചതാണ്. അപ്പോൾ അതിൻ്റെ ഉള്ള അപ്രതീക്ഷിതമായിട്ടാണ് ഇപ്പോൾ തമ്പനിയിൽ കണ്ട എല്ലാവർക്കും കുറച്ച് മനസ്സിലായിണ്ടാവും, അമ്മ ഹോസ്പിറ്റലിലാണ്. വീണു വീണു എന്ന് പറഞ്ഞാൽ സാധാ ഒരു വീഴ്ചയല്ലായിരുന്നു, വാർപ്പിൻ്റെ മേലെന്ന് വീണാട്ടോ, വീടിൻ്റെ മേലെന്ന്. അപ്പോൾ കുറച്ച് കാലമായിട്ട് വെള്ളത്തിന് ബുദ്ധിമുട്ടായിരുന്നു. ഈ വെള്ളം കയറിയിട്ട് മോട്ടറൊക്കെ വെള്ളത്തിൽ മുങ്ങിയ കാരണം വെള്ളം അടിക്കണ്ടായിരുന്നില്ല. അപ്പോൾ അപ്പുറത്തെ വീട്ടിൽ നിന്ന്, ഞങ്ങളുടെ വീട്ടിൽ കിണറില്ല, അപ്പോൾ കിണറ്റിൽ നിന്ന് വെള്ളം നേരിട്ട് അടിച്ച് തരാമെന്ന് പറഞ്ഞിട്ട് നമ്മുടെ ചുറ്റുവട്ടത്തുള്ള വീടുകളൊക്കെ രണ്ടും അടിച്ചു. അങ്ങനെ വെള്ളം എടുക്കുന്നുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ പിന്നെയും ഇവർ മേലെ ടാങ്ക് ഉണ്ടായിരുന്നു, അപ്പോൾ അതിൽ വെള്ളമുള്ള കാരണം ഇവർ പിന്നെ വെയിറ്റ് ചെയ്തു വെള്ളം വരുമോ നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ വന്നില്ല. പിന്നെ ആ വെള്ളം കൂടി കഴിഞ്ഞപ്പോൾ ഒരു ഇതുമില്ലല്ലോ, നിവർത്തിയില്ല. അപ്പോൾ അങ്ങനെ പൈപ്പൊക്കെ വേറെ വാങ്ങിക്കൊണ്ടുവന്നിട്ട് ഇടാൻ നോക്കിയതാണ്. അപ്പം അങ്ങനെ ഇടാൻ നിന്ന സമയത്ത് അച്ഛൻ കയറാൻ നോക്കിയതാണ്. അനിയനും ഉണ്ടായിരുന്നു. അപ്പോൾ രാവിലെ പെട്ടെന്ന് അവർ വിളിച്ച് പറഞ്ഞപ്പോൾ അവരും എങ്ങോട്ടേലൊക്കെ പോകാനുണ്ടാവുമല്ലോ. അപ്പോൾ അവർ പെട്ടെന്ന് എന്നാൽ വെള്ളം അടിക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ ഇവനാണെങ്കിൽ അനിയനാണെങ്കിൽ കുളിക്കാൻ കയറിയിട്ടുണ്ടായിരുന്നു, അവന് വർക്കിന് പോകാൻ ധൃതിയായിട്ട്. അപ്പോൾ പിന്നെ അമ്മ അച്ഛനാണല്ലോ ഉള്ളത്. അപ്പോൾ അമ്മ അടുക്കളയിലായിരുന്നു, എന്തോ ഉണ്ടാക്കുമായിരുന്നു, എന്താ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കുമായിരുന്നു. അപ്പോൾ പിന്നെ അമ്മ അച്ഛനാണ്. അപ്പോൾ അമ്മ ഇത് ഒരു വേഗം വിളിച്ച് പറഞ്ഞപ്പോൾ ഒന്ന് വെള്ളം അടിക്കട്ടെ വിചാരിച്ചിട്ട് പോയി. അപ്പോൾ അച്ഛൻ പറഞ്ഞു ഞാൻ അച്ഛൻ പോവാന്ന്. അപ്പോൾ അച്ഛൻ്റെ കാലുമ്മ ഓൾറെഡി മുറിയായിട്ടിരിക്കുകയാണ്, ഒന്നിങ്ങനെ കൊച്ചിട്ടൊക്കെയാണ് നടക്കുക. അപ്പോൾ അമ്മ പറഞ്ഞു നിങ്ങൾ പോണ്ട, അങ്ങനെ വീഴുള്ളൂ, ഞാൻ പോയിക്കൊണ്ട് പറഞ്ഞു. എന്നിട്ട് അമ്മ കയറിയതാണ്. അപ്പോൾ അങ്ങനെ മേലെ വാർപ്പിൻ്റെ മേലെ നിന്നിട്ട് പൈപ്പ് വാങ്ങാൻ എത്തിയില്ല. അപ്പോൾ പാരപ്പറ്റിൻ്റെ മേലേക്ക് ഇറങ്ങിയതാണ്. ആ ഇറങ്ങിയോടുകൂടി ഇങ്ങോട്ട് താഴത്തേക്ക് വീണു. അപ്പോൾ അങ്ങനെ വീണതും അച്ഛൻ താഴെ ഉണ്ടല്ലോ, അപ്പോൾ അച്ഛൻ കണ്ടു, ഇങ്ങനെ വീണത് കണ്ടതും അച്ഛൻ പിടിച്ചു. പക്ഷെ അച്ഛൻ്റെ പിടുത്തം വയറിൻ്റെ മുകളിലാണ് കിട്ടിയത്. അപ്പം ബാക്കി ഭാഗമൊന്നും പിടുത്തം കിട്ടി, പക്ഷെ എല്ലാ വെയിറ്റും കൂടി തല പോയിട്ട് നിലത്ത് കുത്തി കുറച്ചുകൊണ്ട് ഒരഞ്ഞു. അപ്പോൾ ഇവിടെ ഒരു ഭാഗം മുടിയൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്നിട്ട് അവർ വേഗം തല കുത്തിയിട്ട് വീണല്ലേ, എന്നിട്ട് വേഗം അപ്പോൾ ബോധം പോവുക അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല, നല്ല വേദനയും കാര്യങ്ങളൊക്കെ. എന്നിട്ട് വേഗം ഡ്രസ്സൊക്കെ മാറി ഒരു ഓട്ടോ വിളിച്ച് തൃശ്ശൂർ മെഡിക്കൽ കോളേജിലേക്കാണ് നേരെ പോയത്. അങ്ങനെ മെഡിക്കൽ കോളേജിലേക്ക് നേരെ പോയി. അപ്പോൾ അവിടെ അപ്പോൾ തന്നെ അഡ്മിറ്റ് ചെയ്തു കേട്ടോ. എന്നിട്ട് പിന്നെ ഇതിപ്പോൾ ഉണ്ടായത് ശനിയാഴ്ച രാവിലെയാണ്, 8 മണി സമയത്താണ് ഉണ്ടായിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അങ്ങനെ അവിടെ പോയപ്പോൾ അവർ അഡ്മിറ്റ് ചെയ്യാൻ പറഞ്ഞു. എന്നിട്ട് എക്സ്റേ ഒക്കെ സ്കാൻ ചെയ്തു. അപ്പോൾ സ്കാൻ ചെയ്തപ്പോൾ തലയിൽ തല അടിച്ചിട്ട് വീണിട്ട് പിന്നെ ആകെ നീര് വന്നു കേട്ടോ. ഈ ഒരു ഇടത് സൈഡാണ് മുട്ടിയത്, തല കുറഞ്ഞത്. പക്ഷെ വലത് സൈഡ് മൊത്തം നീരാണ്, കണ്ണൊക്കെ തുറക്കാൻ പറ്റാത്ത അത്ര. ഞാൻ ചെല്ലുമ്പോൾ ഫുൾ നീരാട്ടോ, മുഖം ആളെ മനസ്സിലാവാത്ത പോലെ നീരായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ തല സ്കാൻ ചെയ്തപ്പോൾ ഒരു ബ്ലീഡിങ് ഉണ്ട് ചെറുതായിട്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ ഞാൻ പോയിട്ട് ചോദിച്ചപ്പോൾ പറഞ്ഞു ബ്ലീഡിങ് കൂടാം, അതുകൊണ്ട് നമുക്ക് 2 ദിവസം ഇവിടെ കിടക്കട്ടെ പറഞ്ഞു. പിന്നെ നെഞ്ചത്ത് വേദന ഉണ്ട് പറഞ്ഞു. അപ്പോൾ അവിടെയൊക്കെ സ്കാൻ ചെയ്തപ്പോൾ ചെറിയ പൊട്ടലുണ്ട് പറഞ്ഞു. അപ്പോൾ എന്തായാലും അങ്ങനെ ഒരു സിറ്റുവേഷനിലാണ് കേട്ടോ. നമ്മൾ ഇന്നലെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ രാത്രി ഇങ്ങോട്ട് പോകുന്നു, കുട്ടികളെ കാരണം നിൽക്കാനും പറ്റുന്നില്ല. അപ്പോൾ ചേച്ചിയാണ് ഇപ്പോൾ അവിടെ നിൽക്കണത്, മൂത്ത മാമൻ്റെ മകള്, മൂത്ത മോളുടെ രമ്യ എന്ന പേര്. അപ്പോൾ ചേച്ചിയാണ് നിൽക്കണത്. പിന്നെ അനിയനും അച്ഛനും എല്ലാവരും ഉണ്ട് കേട്ടോ. എല്ലാവരും വരുന്നുണ്ട്, റിലേറ്റീവ്സൊക്കെ വരുന്നുണ്ട്. പക്ഷെ എല്ലാവർക്കും കുട്ടികളുള്ളവരും ഒക്കെയാണ്. അപ്പോൾ അങ്ങനെ നിൽക്കാൻ പറ്റണില്ല ആർക്കും, അതാണ്. അപ്പോൾ എനിക്ക് ഇവൾക്ക് പിന്നെ രാത്രി നിൽക്കില്ല, പകൽ ഇവളിവിടെ നിന്നാലും ഞാനില്ല നിൽക്കും, രാത്രി നിൽക്കില്ല, പാല് കുടിച്ചിട്ടൊക്കെ ഉറങ്ങാണ്ട്. പിന്നെ അവളതിനായിട്ട് ഹോസ്പിറ്റലിൽ നിൽക്കാനും അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഒതുങ്ങിയിരിക്കൂല അങ്ങനെയൊക്കെ. അപ്പോൾ നമ്മൾ ഇന്നലെ തിങ്കളന്നെ തിരിച്ച് പോന്നിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ നമ്മളിന്ന് ഞായറാഴ്ചയാണ് വീണ്ടും പോവാണ് കേട്ടോ, ഹോസ്പിറ്റലിലേക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ എന്തായാലും ഒരു വീഡിയോ ഒക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. നമ്മൾ കുറേ പേരിങ്ങനെ ഭയങ്കര അമ്മോട് ഭയങ്കരമായിട്ട് സ്നേഹമുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ എന്തായാലും അങ്ങനെയൊക്കെ ഉണ്ടായി. അപ്പോൾ നമുക്കിനി അങ്ങോട്ട് പോവാം.
അങ്ങനെ ഇതാ ഞങ്ങൾ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ ഒരു 8 മണിക്കാണ് സംഭവം പറ്റിയത്. പക്ഷെ ഞങ്ങൾ എത്തിയത് ഞങ്ങൾ അറിഞ്ഞിട്ട് അവന് എല്ലാം ഒന്ന് ഇതായിട്ടാണ് കേട്ടോ അവനെ വിളിച്ച് പറഞ്ഞത് അനിയൻ. ഞാനത് ഫസ്റ്റ് ദിവസത്തെ വീഡിയോ കേട്ടോ. ഇത് ഫസ്റ്റ് ദിവസം ഞാനിങ്ങനെ എടുത്തതാണ്. അപ്പം അമ്മയ്ക്ക് കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഫോട്ടോ എടുത്ത് കാണിച്ചു കൊടുത്തത്. ഇതിപ്പോൾ സെക്കൻഡ് ദിവസം ഞങ്ങൾ പോണത് വീഡിയോ എടുത്ത സെക്കൻഡ് ദിവസം, രണ്ടാമത്തെ ദിവസം കേട്ടോ. ഇപ്പോൾ ഇത് രണ്ടാമത്തെ ദിവസമാണ്. അപ്പോൾ അത് എക്സസൈസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ഇത് കൊടുത്തതാണ്. അപ്പം ഇന്ന് നീരൊക്കെ കുറവുണ്ട്. ഫസ്റ്റ് ദിവസം നല്ല നീരായിരുന്നു. അങ്ങനെ ഇതാ ഇതിങ്ങനെ നമ്മുടെ നെഞ്ഞത്ത് ഇങ്ങനെ ശ്വാസം അങ്ങനെയുള്ളൊരു എന്താണ് പറയുക, എക്സസൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുത്തതാട്ടോ. അപ്പം നമ്മളൊക്കെ ചെയ്ത് നോക്കുക. നമ്മളാരും ചെയ്യുമ്പോൾ അമ്മ ചെയ്യുമ്പോൾ ഒന്നാണ്, ഒന്നും പൊന്തണുള്ളൂ. നമ്മൾ ചെയ്യുമ്പോൾ രണ്ടെണ്ണമൊക്കെ, ബാക്കി ആർക്കും പറ്റണില്ല കേട്ടോ. അപ്പോൾ ഏട്ടൻ അങ്ങനെ മൂന്നെണ്ണവും ചെയ്തു കേട്ടോ. അപ്പോൾ അതാണ് എല്ലാവരും ഇരുന്ന് ചിരിക്കണത്. അപ്പോൾ ഉണ്ണി അതെടുത്ത് കളിക്കുകയായിരുന്നു. ചെന്ന ഉടനെ ഇത് കണ്ടപ്പോൾ ഇരുന്ന് കളിക്കുകയായിരുന്നു കേട്ടോ. ഫസ്റ്റ് ദിവസം തെന്നും നല്ല വ്യത്യാസമുണ്ട്. ഇപ്പം നീരൊക്കെ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. പക്ഷെ വേദന ഉണ്ട്, നല്ല വേദന ഉണ്ട്. പുറത്തേക്കൊന്നും മുറിയില്ല കേട്ടോ. പിന്നെ തലയുടെ ഭാഗത്ത് മുടിയൊക്കെ കുറേ പോയിട്ടുണ്ട് ഒരഞ്ഞിട്ട്, നിലത്ത് വീണ ഒരഞ്ഞ കാരണം. അങ്ങനെ ഇതാ ഉണ്ണി അതങ്ങനെ എക്സസൈസ് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം ഞാൻ ഫസ്റ്റ് ദിവസം എന്താ പറയുക, അച്ഛങ്ങനെ പിടിച്ചു എന്ന് പറഞ്ഞപ്പോൾ അത്ര ഒന്നും കാര്യമാക്കിയിട്ടുണ്ടായില്ല. ഞാൻ വീട്ടിൽ നിന്ന് പോകുമ്പോൾ അവൻ പറഞ്ഞത്, അന്നെ വിളിച്ച് പറഞ്ഞത് ഇങ്ങനെ വീണു, അപ്പോഴേക്ക് അച്ഛൻ പിടിച്ചു, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ പക്ഷെ പോയി നോക്കുമ്പോൾ നമുക്ക് ആളെ മനസ്സിലാവാത്ത രീതിയിലുള്ള മാറ്റങ്ങളുണ്ടായിരുന്നു മുഖത്തൊക്കെ കേട്ടോ. അങ്ങനെ എന്താ പറയുക, അങ്ങനെ ഇപ്പോൾ ഡോക്ടർ പറഞ്ഞു ഈ ബ്ലീഡിങ് ചിലപ്പോൾ അധികമാവും, അതുകൊണ്ട് നമുക്കിവിടെ പിന്നെ നെഞ്ഞിലുള്ളൊരു പൊട്ടലും ഉണ്ടല്ലോ, ബ്ലീഡിങ് അധികം ആയാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇവിടെ അഡ്മിറ്റ് ചെയ്തിരിക്കണമെന്ന് പറഞ്ഞു. അതുപോലെ പിന്നെ നെഞ്ഞിത്തുള്ളൊരു ഇത് അത് താനെ മാറണം, നമുക്കൊന്നും ചെയ്യാനില്ല, അവിടെ നിന്ന് പ്ലാസ്റ്റർ ഇടാൻ പറ്റില്ലല്ലോ. പിന്നെ ഇവിടെ മെഡിക്കൽ കോളേജായ കാരണം ഭക്ഷണമൊക്കെ അവിടെ കിട്ടൂല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കഞ്ഞി വാങ്ങാൻ വേണ്ടി പോയതാട്ടോ. അത് കഴിഞ്ഞ് വന്നപ്പോൾ അവിടെ ഡോക്ടർ വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ വീട്ടിൽ നിന്ന് അച്ഛനും അമ്മയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ വന്നതിൻ്റെ ഒപ്പം തന്നെ കേട്ടോ.
പക്ഷെ ഞാൻ അപ്പോൾ വീഡിയോ എടുക്കാൻ ഓർമ്മ ഉണ്ടായില്ല. പിന്നെ റിലേറ്റീവ്സ് എല്ലാവരും ഇങ്ങനെ വന്ന് പോകുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇതാ വീട്ടിൽ നിന്ന് അച്ചമ്മ, കുട്ടിച്ചൻ മേമ, മണിക്കുട്ടി ഇവരൊക്കെ കൂടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആദ്യം ചേച്ചീനെ കാണിച്ചില്ലേ വീഡിയോയിൽ, അതാ ചേച്ചി അവിടെ ചേച്ചിയാണ് നിൽക്കുന്നുണ്ടായിരുന്നത്. പിന്നെ അതാ ഉണ്ണീനെ കണ്ടപ്പോൾ ഉണ്ണിക്ക് വേണ്ടിയിട്ട് ഉണ്ണി ഇവിടെ ഉണ്ടല്ലോ, ബിസ്ക്കറ്റൊക്കെ വാങ്ങി വന്നതാണ് അവർ. പിന്നെ ഉണ്ണി ഭയങ്കര കളിയായി മണിമേമനെ കണ്ടപ്പം. അതുവരെ ഒരു ഉഷാറില്ലാതെ ഇരിക്കുകയായിരുന്നു. ഫോണിലൊക്കെ പിന്നെ കാണിച്ചു കൊടുത്തിട്ട് അങ്ങനെ ഇരിക്കുകയായിരുന്നു. കാരണം ഉണ്ണീനെ കൊണ്ട് ഒതുങ്ങിയിരിക്കാൻ വേണ്ടി ഫോൺ കാണിച്ചു കൊടുത്തു. അല്ലാതെ ഭയങ്കര അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടി കളിക്കും. പിന്നെ അസുഖങ്ങളൊക്കെ ഉള്ളവരല്ലേ. ഇവിടെ പിന്നെ സർജിക്കൽ വാർഡിലാട്ടോ ഞങ്ങൾ കിടന്നിരുന്നത്. ഞങ്ങൾ കിടന്നിരുന്നത് മൂന്നാമത്തെ നിലയിൽ അഞ്ചാമത്തെ വാർഡിലായിരുന്നു കിടന്നിരുന്നത്. ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ളൊരു അടുത്തുള്ളവരും ഉണ്ടായിരുന്നു കേട്ടോ. അവരും ഒരു സർജറി ആയിട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അതാ അങ്ങനെ അവരും വന്നിട്ടുണ്ടായിരുന്നു വൈകുന്നേരത്ത്. അപ്പം പിന്നെ ഞങ്ങളിന്ന് രാത്രിയായിട്ടാണ്, 2 ദിവസം രാവിലെ പോയിട്ട് രാത്രിയായിട്ടാണ് തിരിച്ച് വന്നത്. പിന്നെ ഞാൻ ഉണ്ണിക്ക് ഡ്രസ്സൊക്കെ മാറ്റി കൊടുത്താണ്. അത് ഓരോ ബിസ്ക്കറ്റും അതും ഇതൊക്കെ കഴിച്ചിട്ട് ആകെ മേലൊക്കെ ചളിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനങ്ങനെ ഡ്രസ്സ് മാറ്റി കൊടുത്താട്ടോ. മണിമേമനെ കണ്ട ഉടനെ വളയൊക്കെ ഊരിയിട്ട് കളിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ അവർ പോയി. പിന്നെ അവർ പോയപ്പോൾ പിന്നെ ഞങ്ങൾ ഇരിക്കുക. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് വേറെ ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതിനൊക്കെ അനിയനാണ് നടക്കണത്. അങ്ങനെ അവനും ഓരോരോ കുറേ ക്യൂ നിൽക്കാനൊക്കെ ഉണ്ട്. പിന്നെ ഏട്ടനും പോകും കേട്ടോ. ഏട്ടനും എന്താ പറയുക, ഏട്ടനും ഇവനും മാറി മാറിയിട്ട് ഓരോരോ ആവശ്യങ്ങൾക്ക് പോവാം. അന്ന് ഞങ്ങളിപ്പോൾ ഇത് രാത്രി ആയിട്ടുണ്ട്. അപ്പോൾ പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ തണുപ്പ് കാരണം ഉണ്ണിക്കും പനിയും ജലദോഷം കഫക്കെട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം ഞാൻ ഈ നൈറ്റ് ഡ്രസ്സും തലയിലിടുന്ന തൊപ്പിയും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂടിയിട്ട് ഡ്രസ്സൊക്കെ മാറ്റിച്ച് കൊടുത്തതാണ് കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഞങ്ങൾ പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ ടാറ്റയൊക്കെ പറയാം കേട്ടോ. അപ്പോൾ ഈ ഒരു പിന്നെ മാമൻ്റെ മോനും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇങ്ങനെ ഒരു ചെറിയ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ആർക്കും ഇഷ്ടപ്പെടില്ല എന്നറിയാം. അപ്പോൾ എന്തായാലും ലൈക്കും ഷെയറൊക്കെ ചെയ്യാം. ഇതാണ് മാമൻ്റെ മകൻ, അവനും അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.